അളിയാ ബിനോയ്, നിനക്ക് മലയാള സിനിമയിൽ RAMU MANGALAPPALLY എന്ന പേര് നീ എവിടെയും കേട്ടിട്ടുണ്ടോ?
ഉം, ഉം. ഉം. എടാ, പുള്ളി അറിയപ്പെടുന്നൊരു നടനാണ്, ഒരു കൺട്രോളറാണ്.
ആ
അത് മാത്രവുമല്ല mohanlal ഇനെ വെച്ചൊരു cinema എടുത്ത ആൾ കൂടിയാണ്. നിനക്കറിയത്തില്ലേ അത്?
ആ മിഴികൾ സാക്ഷി.
അതെ.
ഈ രാമു ചേട്ടനാണ് കലാഭവൻ മണി എന്ന ഓട്ടോക്കാരനെ മലയാള സിനിമയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആദ്യ മുൻകൈയെടുത്തു.
ഏ ഏ ഏ ഏ. എടാ, മണി മാത്രമല്ല, ആശ ശരത്ത്, അഭിരാമി, അങ്ങനെ ഒട്ടേറെ പേര് പുള്ളി സിനിമയിലെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ഇത്രയൊക്കെ ചെയ്തിട്ട് ഈ പുള്ളിയുടെ പേര് ഈ നടീനടന്മാരാരും ഒരിടത്തും പറഞ്ഞിട്ടില്ല. അതെന്തായാലും കാര്യം, അതെന്തായാലും കാര്യം.
ഏ എടാ, അത് എന്നോടാണോ ചോദിക്കുന്നത്?
അത് ശരിയാണല്ലോ, അത് ശരി, നമുക്ക് നോക്കാം.
അത് മംഗലപ്പള്ളിയോട് തന്നെ ചോദിക്കണം. അപ്പൊ എന്തായാലും നമുക്ക് ഈ ആഴ്ച വേട്ടയാടാൻ പോകുന്നത്
RAMU MANGALAPPALLY
എടാ പ്രേമ, ഈ ചില ആൾക്കാരെ കാണുമ്പോഴത്തേക്ക് നമ്മൾ ചിന്തിക്കണം, ഈ പുള്ളിക്ക് നേരിട്ട് അങ്ങ് സിനിമയിലേക്ക് അഭിനയിച്ചുകൂടെ? ചിലർ ഡയറക്ടറായിട്ട് വന്ന് അഭിനയിക്കുന്നുണ്ട്, കൺട്രോളറായിട്ട് വന്ന് അഭിനയിക്കുന്നുണ്ട്, നിർമ്മാതാവായിട്ട് അഭിനയിക്കുന്നുണ്ട്.
അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട്.
ചില മുഖങ്ങൾ കാണുമ്പോൾ പുള്ളിക്ക് എന്ത് രസമായ മുഖമാണ്, പുള്ളി അഭിനയിച്ചുകൂടെ ചിന്തിക്കും. അങ്ങനെ ഒരു മുഖമാണ് നമ്മുടെ രാമചേട്ടൻ അല്ലേ?
അതെ.
വന്നത് കൺട്രോളറായിട്ട്, ഇപ്പം അദ്ദേഹം നടനത്തിലോട്ട് മാറിയിരിക്കുകയാണ്. എൻ്റെ ചോദ്യം ഇതാണ്, ആദ്യമേ ഈ കൺട്രോളർ സംഭവം മാറ്റിയിട്ട് നടനത്തിലോട്ട് അങ്ങ് ശ്രദ്ധിച്ചായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു mammootty ആവത്തില്ലായിരുന്നോ?
ഞാൻ വന്നതേ അഭിനയിക്കാനാണ്. ഞാൻ മദ്രാസിൽ കിടന്ന് കുറേ നിരങ്ങി, എല്ലാ ഡയറക്ടേഴ്സിൻ്റെ വാതിക്കലും നിരങ്ങി. K G Joseph sir, ഭരതേട്ടൻ, ഭദ്രേട്ടൻ, I V Sasi sir, Hariharan sir, Tamil directors K Balachandran sir, Mahendran sir, Bharathiraja sir. ഞാൻ തെണ്ടാ ഒരു മിച്ചമില്ല.
ശോ, അല്ല ഞാൻ
ലാസ്റ്റ് ഇവിടെ തേഞ്ഞപ്പോഴാണ് ഞാൻ പരിപാടി നിർത്തി ഇങ്ങ് പോകുന്നത്.
അല്ല ഒരു എനിക്ക് സംശയം, ഒരു നടന്റെ എല്ലാ രൂപസൗകുമാരിയും ശബ്ദമൊക്കെ ഗംഭീര സംഭവം, എന്നിട്ടും എന്നിട്ടും എന്താ
അതിപ്പോഴാണ് ഇത് വന്നത്. മുമ്പ് അതില്ലായിരുന്നോ?
ഏത്
മുമ്പ് അങ്ങനെ ആ ഒരു ശരീര സംസ ഇതൊന്നും ഇല്ലായിരുന്നു
മുമ്പ് മുമ്പ് ഇതിൻ്റെ പത്തരട്ടി ഭംഗിയായിരുന്നു, ഇതിൻ്റെ പത്തരട്ടി ഭംഗിയായിരുന്നു.
എനിക്കൊന്ന് ഇപ്പൊ അല്ല ഇപ്പൊ ശരീരം കൈവിട്ടു എന്ന് പറയാം.
ആണോ?
പിന്നെ ഭയങ്കര സുന്ദരനായിരുന്നു. എല്ലാം എല്ലാവർക്കും നമ്മൾ കാണുമ്പോൾ ഇഷ്ടമാണ്. പക്ഷേ വേഷം തരാൻ തരാമെന്ന് പറഞ്ഞ് നമുക്കൊരു ഫെയ്ത്തുണ്ട്, അത് വിട്ട് കളിക്കാൻ പറ്റില്ല. അത് മദ്രാസ് കളഞ്ഞിട്ട് ഞാനിങ്ങ് ഓടി വരികയായിരുന്നു പട്ടിണി കിടന്നിട്ട്. പട്ടിണി കിടന്നില്ല. അത് കഴിഞ്ഞ് ഒരുപാട് പണി ചെയ്തു അവിടെ. കുറേ പത്രപ്രവർത്തനം നടത്തി, സിനിമാക്കാരെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്തു. അത് പ്രഭു, ശിവാജി ഗണേശൻ, രജനീകാന്ത്, കമലഹാസൻ, സുഹാസിനിയെ നേരിട്ട് ഒന്നിച്ച് അന്നത്തെ അന്നത്തെ കാലത്ത് ഇൻ്റർവ്യൂ എടുത്ത് ഞാൻ മാത്രമായിരുന്നു. അന്ന് വേറെ ആർക്കും ഇവർ കൊടുത്തിട്ടില്ലായിരുന്നു. ഞാൻ പറഞ്ഞുകൊണ്ട് വന്നതല്ല.
ആ
കമലഹാസൻ സാറിൻ്റെ അവിടെ പോയപ്പോൾ സുഹാസിനി മാഡം ഉണ്ടായിരുന്നു. ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ട് ഇരുത്തി രണ്ടുപേരും ഒന്നിച്ചെടുത്തതാണ്. അതെനിക്ക് ഭയങ്കര പേരായി. കാരണം ഇവർ രണ്ടുപേരും ഒന്നിച്ച് ഇൻ്റർവ്യൂ കിട്ടത്തില്ലേ സാറിന്. അതൊക്കെ ചെയ്തതാ, ഒന്നും ജീവിക്കാൻ പറ്റിയില്ല.
അല്ല, അങ്ങനെ ഇപ്പൊ നടൻ എന്നുള്ള മോഹം അവിടെ വെച്ച് ഉപേക്ഷിക്കുന്നു, അടുത്ത കൺട്രോളിലോട്ട് വരുന്നു. അങ്ങനെയാണ് സംഭവിച്ചത്.
തിരിച്ചു വരുന്നു, തിരിച്ചു വന്ന് പ്രൊഡക്ഷൻ മാനേജരായേണ്ടി വന്നു. അതൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ്, ഒന്നും പ്രതീക്ഷിച്ചതല്ല. ഒരു ദിവസം പത്മനാഭസ്വാമി അമ്പലത്തിൻ്റെ കിഴക്കൻ കടയിൽ ഒരു ഷൂട്ടിംഗ് നടക്കുന്നു. ഞാൻ തൊട്ടടുത്ത അപ്പുറത്തെ ബ്രാഹ്മണ തെരുവിലാണ് താമസം. ഞാൻ ഓടി ഷൂട്ടിംഗ് നടക്കണമെന്ന് പറഞ്ഞാൽ പോകാതിരിക്കാൻ പറ്റുമോ? അവിടെ പോയി നോക്കി mohanlal, സുകുമാരി ചേച്ചി, മാളച്ചേട്ടൻ, ജഗതി എല്ലാം ഉണ്ട്.
എന്നോട് ഇഷ്ടം കൂടാമോ?
ആ നിന്നിഷ്ടം എന്നിഷ്ടം.
ആ, നിന്നിഷ്ടം എന്നിഷ്ടം.
ഞാൻ അന്തം വിട്ട് ഇങ്ങനെ കുന്തം വഴിങ്ങ് നോക്കി നിന്നപ്പോൾ എനിക്ക് ഇവിടുത്തെ രാധാകൃഷ്ണൻ ചേട്ടൻ, പ്രൊഡക്ഷൻ കൺട്രോളർ രാധാകൃഷ്ണൻ ചേട്ടനായിരുന്നു.
ആ ആ ആ
രാധാകൃഷ്ണൻ ചേട്ടൻ ഇവിടെ നമ്മൾ ചാൻസ് ചോദിച്ച് നടന്ന് എനിക്ക് നല്ല ശീലമാണ്. പൂച്ചക്കിരി മുക്കത്തൊക്കെ സമയത്ത് ഞാൻ വാ നോക്കി. പിന്നെ സുരേഷ് ചേട്ടൻ്റെ വീട്ടിൽ, ജി സുരേഷ് കുമാറിൻ്റെ വീട്ടിൽ സ്ഥിരം നിപ്പാണ് എൻ്റെ പണി. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും എന്നെ അറിയാം. അങ്ങനെ രാധാകൃഷ്ണൻ എന്നെ കണ്ടു, ഡേ ഇവിടെ വാ, നീ ഒരു കാര്യം ഓടിപ്പോയി ഒരു ബെഡ്ഷീറ്റ് എടുത്തുണ്ടോ വീട്ടിൽ നിന്ന് എന്ന് പറയും.
ഉം.
ഇവർക്ക് ആ ജ്യോതിഷത്തിന് വിരിച്ച് ഇരിക്കാൻ. ഞാൻ ഓടി ഓടി അമ്മ അപ്പ വാങ്ങിച്ചു വെച്ച അമ്മ അറിയാതെ പൊതിഞ്ഞെടുത്ത് തിരിച്ചു കൊണ്ടുവന്നു. അതിനെ ഓടിക്കൊണ്ടുവന്ന് കൊടുത്തു. അതുപോലെ നീ ഒരു കാര്യം ചെയ്യ്, അഭിനയിക്കാനൊക്കെ ഇടയ്ക്ക് വേഷം കിട്ടുന്നു, ഞാൻ വാങ്ങിച്ചു തരാം, നീ എൻ്റെ കൂടെ നില്ലെന്നു. അങ്ങനെയാണ് ഞാൻ മാനേജരായത്.
ഓഹ്, ഒരു ബെഡ്ഷീറ്റ് കൊടുത്തൊരു മാനേജറെ
ഒരു ബെഡ്ഷീറ്റിൻ്റെ ഒരു മാനേജർ, അത് പത്മനാഭൻ്റെ കിഴക്കേ നടയിൽ.
ഉം.
തുടങ്ങി അവിടെ നിന്ന്.
അതെ, അവിടെ നിന്ന് തുടങ്ങിയതിൻ്റെ ഗുണം ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഇനി കിട്ടുമോ എന്നറിയില്ല, പക്ഷെ കിട്ടാതിരിക്കില്ലെന്നാണ് എൻ്റെ വിശ്വാസം.
ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് മലയാള cinema ഒരു അങ്ങോട്ടും ഇങ്ങോട്ടില്ലാതെ പോവുകയാണ്.
ഉം.
എല്ലാ കൺട്രോൾമാരും ഇപ്പം ഡയറക്ഷൻ മറ്റേ ഈ അഭിനയത്തിലോട്ട് ശ്രദ്ധിക്കുന്നുണ്ട്.
ബാദുഷ വരെ വന്നു.
സീനിയർ കൺട്രോൾ ബാധക വരെ സേഫ് ആണോ അഭിനയം?
സേഫല്ല.
മറ്റ് തൊഴിൽ
തലയിലെഴുത്ത് കൊള്ളാമെങ്കിൽ അവൻ ചിലപ്പോൾ അങ്ങ് ക്ലിക്കായി പോകും.
അല്ല, സിനിമയിൽ മറ്റു മേഖലകളിൽ നിന്നും ഇത് സേഫാണ്.
അല്ല,
വൈകുന്നേരം പൈസ വാങ്ങിച്ച് വീട്ടിൽ പോവാം.
വൈകുന്നേരം പൈസ വാങ്ങിക്കുന്നത് സ്വപ്നത്തിലേ കിട്ടുള്ളൂ. അതൊരു ഈ അഭിനയിക്കാൻ ചാൻസ് കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഒരു ടൈമാണ്, വേറെ ഒന്നും. അതിൻ്റെ തെളിവ് തന്നെയാണ് ഞാൻ നാൽപ്പത്തൊന്ന് വർഷമായി സിനിമയിൽ. പതിനേഴ് വർഷം പതിനേഴ് വയസ്സിൽ ഞാൻ വന്നതാണ്. ഇന്ന് അമ്പത്തെട്ടര വയസ്സായി.
ഇപ്പോഴും സേഫ് അല്ലെന്നാ പറയുന്നത്.
ഇപ്പോഴും സേഫ്, ഒരിക്കലും സേഫല്ല.
അല്ല, ഒത്തിരി വേഷങ്ങൾ ചെയ്ത ആളല്ലേ, എന്നിട്ട് സേഫ് അല്ല.
ഒത്തിരി വേഷങ്ങൾ ചെയ്തു. ഇപ്പോൾ അടുപ്പിച്ച് രണ്ട് രണ്ട് രണ്ടര വർഷം കൊണ്ട് പത്ത് പതിനാറ് പടം ചെയ്തു.
ഓ,
മനസ്സിലായില്ലേ? പക്ഷെ എല്ലാം ഈ പറഞ്ഞ പോലെ വരണം.
ഈ പത്മസോഷ ആ അവിടെ ഏരിയയിൽ കുറെ വസ്തുവൊക്കെ വാങ്ങിച്ച് ഇപ്പോൾ സെറ്റിലായോ?
അവിടെ പടം
സാമ്പത്തികമായിട്ടൊക്കെ ഭദ്ര ഭദ്രത ഉണ്ടായി.
പത്ത് പൈസ ഉണ്ടാക്കിയില്ലേ, വീട് പോലും ആയിട്ടില്ല. ഇപ്പോഴും വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
അല്ല, ഇത്രയും വർഷമായിട്ട് അത് അതിന്റെ ചോദ്യം അത് എന്തുകൊണ്ട് സാമ്പത്തികമായിട്ട് നേടുന്നില്ല?
അതെനിക്ക് അങ്ങനെ ചോദിച്ചാൽ ഇടയ്ക്ക് ഞാനൊരു പതിനഞ്ച് വർഷം ഭയങ്കര തിരക്കുള്ള മലയാള സിനിമയിലെ ഭയങ്കര തിരക്കുള്ള എക്സിക്യൂട്ടീവ് കൺട്രോളറൊക്കെ ആയിരുന്നു. സീരിയലിലും സീരിയൽ എന്നുള്ള മേഖല തുടങ്ങിയ കാലം മുതൽ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് വർഷം ഞാൻ മൊണോപ്പൊളിയായിരുന്നു. ഇതൊക്കെ ശരിയാണ്. പക്ഷേ ഇതൊക്കെ എവിടെ പോയി വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. എന്നാൽ നമ്മളങ്ങനെ അങ്ങ് കളയുകയോ ദൂരത്ത് അങ്ങനെയൊന്നും ചെയ്തിട്ടുമില്ല.
അങ്ങനൊന്നുമില്ല.
മനസ്സിലായില്ലേ? അതിങ്ങനെ ഈ പറഞ്ഞ പോലെയാ സമ്പാദ്യം വരാനും കയ്യിൽ തങ്ങി അത് വീടാകാനും സ്വത്താകാനും ഒക്കെ അതൊരു പ്രത്യേക ടൈം വേണം. ജീവിതത്തിൽ കല്യാണവും പിന്നെ സ്വന്തം വീടും ഒക്കെ സമയമാകുമ്പോൾ നമ്മൾ പോലും അറിയാതെ വരും.
വാഹനം, വീട്,
അതിൻ്റെ തെളിവ് തന്നെയാണ് എനിക്ക് കല്യാണം വന്നത്.
ഇനി ഈ പ്രായത്തിൽ ഇതൊക്കെ നേടിയെടുക്കാൻ പറ്റും തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ അത് കഴിഞ്ഞേ പോകും, പേടിക്കണ്ട. ഞാനത് നേടി cinema നേടി എടുത്തിട്ടേ പോകുള്ളൂ.
അഭിനയം ഒരുപാട് ബാക്കിയുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ഇപ്പോൾ ഈയിടെ അഭിനയിച്ച കുറേ നല്ല ഡയറക്ടേഴ്സിൻ്റെ പടങ്ങൾ അവരെല്ലാവർക്കും എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇപ്പൊ നല്ല പോൾ
എല്ലാവർക്കും.
ഇപ്പൊ കൺട്രോളായിട്ട് വർക്ക് ചെയ്തുകൊണ്ട് ഉപയോഗിക്കുകയാണ്. ഇപ്പൊ സാന്ദ്ര തോമസിന്റെ ഒക്കെ ആ വിവാദ പ്രസ്താവന ഭയങ്കര വിവാദമായതാണ്. പ്രൊഡക്ഷൻ കൺട്രോളർ വേസ്റ്റാണ്, ഒരുപാട് പൈസ തട്ടിക്കുന്ന ആളാണ്, അവരുടെ ഒരു അവരുടെ അവരുടെ ഒരു ആവശ്യമില്ലെന്നാ പറയുന്നത്.
ആവശ്യമില്ല.
നിങ്ങളുടെ ആവശ്യം ഉണ്ടോ ഇല്ലയോ?
ആവശ്യമില്ലെങ്കിൽ പ്രൊഡ്യൂസർ ചെയ്തോട്ടെ, ചെയ്ത് നോക്കട്ടെ, അപ്പം അറിയാം. മനസ്സിലായില്ലേ? അതിപ്പോൾ ഒരു സാന്ദ്ര തോമസിൻ്റെ മാത്രം അഭിപ്രായമല്ലേ, വേറെ ഏത് പ്രൊഡ്യൂസേഴ്സാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? ഒരിക്കലുമില്ല. പ്രൊഡ്യൂസേഴ്സ് ഉണ്ടെങ്കിലേ കൺട്രോളറുള്ളൂ, അവരുണ്ടെങ്കിലേ നടൻ നടി നടിമാരുള്ളൂ.
മനസ്സിലായില്ലേ? അവർ തന്നെയാണ് അതിൻ്റെ ഹീറോ സത്യം പറഞ്ഞാൽ.
അല്ല, അത്തരം
പക്ഷേ വന്ന് വന്ന് ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ അവർക്കിപ്പോൾ സിനിമയിൽ ഒരു വിലയില്ല. അവർ വെറും ക്യാഷേഴ്സായി, വെറും ക്യാഷർമാരാണ്. അവരെ വെച്ച് ഒരു ഇൻ്റർവ്യൂ ഒരു ചാനലുകാർ എടുക്കുന്നില്ല. പടം പടം തീർത്താൽ അവരെ വെച്ച് ഒരു ബൂസ്റ്റ് ചെയ്യുന്നില്ല, ആർക്കും വേണ്ട അവരെ. മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരു സാന്ദ്ര തോമസ് പറഞ്ഞ പറഞ്ഞത് അവർക്ക് വേണ്ടായിരിക്കും, അവർക്ക് വേറെ ഏതെങ്കിലും മാർഗം കാണുമായിരിക്കും. പ്രൊഡക്ഷൻ കൺട്രോൾ എന്നുള്ള പോസ്റ്റിൽ പണി അറിയാവുന്നവൻ ഉണ്ടെങ്കിൽ അവനുണ്ടെങ്കിലേ പടം നടക്കുകയുള്ളൂ. പണി അറിയാൻ മേലാത്തവർ ഒരുപാട് പേരുണ്ട്, അവരെ പറ്റി ഇപ്പോൾ പറയാതിരിക്കുക ഭേദം.
cinema നശിപ്പിക്കാൻ ഈ കൺട്രോളർമാർ മതി, നന്നാക്കാനും ഇവർ മതി.
ഓ മതി, ധാരാളം ധാരാളം.
ഒരു ഊറ്റലുണ്ടെന്നാ പറയുന്നത് പ്രൊഡ്യൂസറുടെ കയ്യിൽ നിന്ന് ഒരുപാട് അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടോ?
അത് ശരിക്കും ഉണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, ഈ cinema തുടങ്ങിയ കാലം മുതലേ മാനേജർ എന്ന് പറഞ്ഞ പോസ്റ്റുണ്ട് എല്ലാ പടത്തിലും, എല്ലാ ജാ എല്ലാ ഭാഷയിലും ഉണ്ടല്ലേ. അവർ നോക്കുന്നത് ഒരു ഒരു സിനിമയുടെ കഥയുടെ ഡിസ്കഷൻ മുതൽ പടം റിലീസ് ചെയ്യവരെ റിലീസ് വരെ നിൽക്കുന്ന ഒരാളുണ്ട് ഒരു ഒരു കൺട്രോളർ. അത് പ്രൊഡ്യൂസർക്ക് വലങ്കയാണ്. എല്ലാ കാര്യങ്ങളും പ്രൊഡ്യൂസർക്ക് നോക്കിയേക്കൊണ്ട് നടത്താൻ സമയം കിട്ടത്തില്ല അല്ലേ? അദ്ദേഹത്തിന് എന്തെല്ലാം ജോലി കാണും, പിന്നെ പൈസയുടെ കാര്യങ്ങൾക്ക് ഓടണം. അപ്പോൾ എല്ലാം നോക്കുന്ന ഒരു കൺട്രോളാണ്. എൻ്റെ അനുഭവം മാത്രം വെച്ച് പറഞ്ഞാൽ ഞാൻ എ ടു ഇസഡ് പടം ചെയ്യുന്ന ആളാണ്. എ ടു ഇസഡ് എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്ന് ചെയ്തു കൊടുക്കുന്ന ആളാണ്. അങ്ങനെ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഞാൻ അമ്പത് അമ്പതിലധികം സിനിമകൾ വർക്ക് ചെയ്തു. ഞാൻ ഇപ്പോൾ നിങ്ങൾ ചോദിച്ച പോലെ ഞാൻ എന്തെല്ലാം ഉണ്ടാക്കി കാണണം.
ഉണ്ടാക്കിയാണ്. അതെ,
എനിക്ക് സ്വന്തമായിട്ട് വീടില്ല, ആ ആ ഒരു കാറ് പോലും ഇല്ല.
ആ
വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
അതെ,
അടിച്ച് കളയാണോ പൈസ മുഴുവൻ?
ഇല്ലില്ല.
മദ്യപിക്കുമോ? ഇല്ലല്ലോ.
അതാ സിനിമക്കാരനല്ലേ സ്വാഭാവികമായിട്ട്
അത് ഈ പറഞ്ഞ പോലെ സിനിമയിൽ ഈ പറഞ്ഞ പോലെ വലിയ അയ്യങ്കാരായിട്ട് കാര്യമൊന്നുമില്ല. മീൻസ് ഞാൻ പറയുന്നത് വെച്ചാൽ മദ്യപിക്കാതെ അങ്ങ് വളരെ അങ്ങനെ ഇരുന്നാൽ ആരും മോഹിക്കില്ല. അവൻ പച്ചക്കറി അവനെ വിടുന്നു പറയും, അവർ നമ്മളെ ഗ്രൂപ്പിൽ ചേർക്കത്തില്ല. നമ്മൾ ഒരു ഒരു ഗ്രൂപ്പിൻ്റെ കൂട്ടിരുന്ന് ഇരുന്ന് രണ്ടെണ്ണം കഴിച്ചു സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ഒരു പ്രോജക്റ്റ് വരുന്നത് മനസ്സിലായില്ലേ?
ആ
അപ്പോൾ പറയും, എടാ അത് നീ ചെയ്താൽ മതി ആ പടം, നമുക്കൊരു പടം കിട്ടുന്നത് അവിടെ ആയിരിക്കും.
അങ്ങനെ
എന്തായാലും മിനിമം ഒരു രണ്ട് മൂന്ന് ലക്ഷം രൂപ എന്തായാലും ഒരു പടത്തിന് കിട്ടില്ല കേട്ടാ. അപ്പൊ ഈ
അങ്ങനെ
എനിക്ക് കിട്ടിയിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല.
പൈസയൊക്കെ എവിടെ പോവാ?
കാരണം ഞാനിപ്പോൾ ഒരു ഒരു പ്രൊഡക്ഷൻ ഒരു അല്ല പ്രൊഡക്ഷൻ കൺട്രോളറായിട്ടൊരു പടം ഞാൻ ചെയ്തിട്ടൊരു പത്ത് പതിനഞ്ച് വർഷമായി.
ബാറ്റ് തന്നെ ഒരു ദിവസം ആയിരം വെച്ച് കിട്ടില്ലേ? അങ്ങനെ നോക്കിയാലേ
കാരണം ഞാനൊരു പടം കോ പ്രൊഡ്യൂസ് ചെയ്തായിരുന്നു, അത് തന്നെ എനിക്ക് ധാരാളമായി വയറ് നിറയെ കിട്ടി. മിഴികൾ സാക്ഷി എന്ന് പറഞ്ഞ പടം ഞാൻ കോ പ്രൊഡ്യൂസ് ചെയ്തായിരുന്നു. പിന്നെ അത് അല്ല അല്ല ഞാൻ ഒരുപാട് പൈസ കിട്ടില്ല.
അത് ഒരുപാട് പൈസ പോയി അല്ലേ?
എൻ്റെ പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു ദാസാർ എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം അദ്ദേഹം എനിക്ക് വേണ്ടിയാണ് എന്നെ, അല്ല അദ്ദേഹത്തിന് പൈസ ഇല്ലാത്തതുകൊണ്ടല്ല, എന്നെ ഒരു പ്രൊഡ്യൂസർ ലെവലിലായി കാണിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ പേരത്ത് ഒരു തെറ്റുമില്ല. അദ്ദേഹം ഇങ്ങോട്ട് പൈസ തരാൻ തന്നിട്ടേ ഉള്ളൂ എപ്പോഴും. അതല്ല, നമ്മളത് ഇറങ്ങിയാണ്ട് ആവശ്യമില്ലായിരുന്നു. പിന്നെ എനിക്ക് തോന്നി കുറച്ച് പൈസ ഞായിട്ടുള്ളൂ, അത് നമുക്ക് കിട്ടിയില്ല. കാരണം എൻ്റെ മേ എൻ്റെ പ്രൊഡ്യൂസർക്ക് മുടക്ക് മുതൽ മുതല മുഴുവനായിട്ട് കിട്ടാത്തപ്പോൾ നമ്മൾ അതിൽ നിന്ന് എടുക്കാൻ പാടില്ല ഒരിക്കലും. നമ്മൾ അങ്ങനെ നോക്കുന്ന കൺട്രോളറാണ്. അവിടെയാണ് ഇതുപോലത്തെ കംപ്ലയിൻസ് വരുന്നത്. എല്ലാവരും അല്ല അവർ പറഞ്ഞിരിക്കുക, അവർക്ക് വല്ല സാന്ദ്ര തോമസിൻ്റെ അനുഭവം കാണുമായിരിക്കും.
അതെ,
അത് പറയണമായിരുന്നെങ്കിൽ അവർ ആ ആളിനെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞാൽ മതിയായിരുന്നു. അവർ മൊത്തം പ്രൊഡക്ഷൻ കൺട്രോൾ ഉണ്ടെന്ന് അത് അവരല്ല തീരുമാനിക്കുന്നത്, മറ്റുള്ള പ്രൊഡ്യൂസേഴ്സാണ്.
എന്നാൽ ഈ പത്മനാഭൻ്റെ മണ്ണിൽ കിടന്ന് വാടക വീട്ടിലാണ് കിടക്കണമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ?
അങ്ങനെ ഒരുപാട് സിനിമാക്കാരിങ്ങനെ ഉണ്ടല്ലേ?
നിങ്ങൾ മാത്രമല്ല, ലോകത്താരും വിശ്വസിക്കുന്നില്ല.
എൻ്റെ ഫ്രണ്ട്സും എൻ്റെ സ്വന്തക്കാരൊക്കെ പറഞ്ഞു, നിന നിനക്കെന്താ, നിനക്ക് പൈസയില്ലേ എൻ്റെ കയ്യിൽ? പോടേ, നീ വലിയ നടൻ, വലിയ കൺട്രോളർ എന്നാണ് എല്ലാവരും പറയുന്നത്. അവരാരും എൻ്റെ ബാങ്കിൻ്റെ നാല് അയലത്ത് വരുന്നില്ലല്ലോ.
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ എവിടെയായിരിക്കും ആ ചുവട് പിഴച്ചത്?
സമ്പാദിക്കുക എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ നേർവഴിയെ സമ്പാദിച്ച് സമ്പാദിക്കാൻ പോയിട്ട് ഞാൻ വലിയ ബ്രാഹ്മണ കുടുംബത്തിൽ പിറന്നവനാണ്. കുട്ടനാട് അല്ലെ മങ്കൊമ്പ് എന്ന സ്ഥലത്ത് വലിയ ബ്രാഹ്മണ ഫാമിലിയിൽ കൊണ്ടുവന്ന എൻ്റെ വീട് ഇപ്പോഴും സർപ്പക്കാവും കുളവും തേക്ക് വീട്ടിൽ കൊണ്ടുള്ള വലിയ വീടും ഒക്കെയാണ് എൻ്റെ എൻ്റെ തറവാട് വീട്. അത്രയും വലിയ വീട്ടിലൊക്കെ പറഞ്ഞ തറവാടിയായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ആർക്കും വേറെ ജോലികൾ ചെയ്തു കൊടുക്കുകയോ അല്ലെങ്കിൽ മദ്യം വാങ്ങിച്ചു കൊടുത്ത് സൂചിപ്പിക്കുകയോ അല്ലെ റാൻ മൂളി നിൽക്കാൻ എനിക്ക് ജീവിതത്തിൽ അറിഞ്ഞുകൂടാ. അത് ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കാം നമുക്ക് സമ്പാദിക്കാൻ പറ്റാത്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എങ്കിൽ തന്നെ ഈ ഒന്ന് ഒന്നിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്തായിരുന്നെങ്കിൽ ഒരു പക്ഷേ നേട്ടം കൊയ്താൻ. നടൻ എങ്കിൽ നടൻ, കൺട്രോൾ
അല്ല, നടൻ സിക്കോൺ ചെയ്യാനാണല്ലോ ഞാൻ വന്നത്. പക്ഷെ ആകണ്ടേ, ആരെങ്കിലും വേഷം തരണ്ടേ?
നിർമ്മാതാവ് ആയില്ലേ?
വേഷം തന്നാലല്ലേ ഞാൻ അഭിനയി ചാൻസ് വെച്ച് കയ്യിൽ കിട്ടാത്ത ഒരു ഡയറക്ടർ, ഇപ്പോഴത്തെ ഡയറക്ടേഴ്സ് അല്ല, ഒരു ഡയറക്ടേഴ്സും മലയാള സിനിമയില്ല.
അത്രയ്ക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
മോശം അനുഭവം ആരും തന്നിട്ടില്ല. അപ്പം ആരെയും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ പറഞ്ഞ ഞാൻ പറഞ്ഞു നമുക്കൊരു ഒരു ഒരു ഇത് സമയമാകുമ്പോൾ വരിക എന്ന് പറയുന്നുണ്ട്. എന്നാൽ പിന്നെ ഇപ്പോൾ പത്ത് പതിനാറ് പടം അഭിനയിക്കാൻ എവിടെ നിന്ന് കിട്ടി?
സമയമായി.
അതെ, സമയമായി വരുന്നു.
വരും.
ഈ മുമ്പ് ഈ അവസരം കിട്ടാത്തത് ചേട്ടൻ്റെ അഭിനയത്തിൻ്റെ കുറവ്. എവിടെ ആരെങ്കിലും അഭിനയിച്ച് നോക്കി അങ്ങനെ എന്തെങ്കിലും ടെസ്റ്റ് ചെയ്ത് ഒന്നും ചെയ്തില്ല.
ഒന്നുമില്ല, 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 ഒന്നുമില്ല.
കഥാപാത്രം ഇല്ലായിരിക്കും അല്ലേ ചേട്ടൻ്റെ പറ്റിയ രൂപത്തിന് പറ്റിയ സംഭവമില്ല.
ഇപ്പം പ്രേം നസീർ നസീർ സാറിൻ്റെ കൂടെ ഒരു സീൻ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അയൽവാസി ദരിദ്രവാസി ഞാൻ വർക്ക് ചെയ്ത പടം അതിലും അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ
യുവജനോത്സവം ശ്രീകുമാരൻ തമ്പി സാർ എനിക്ക് രണ്ട് സീൻ തന്നിട്ടുണ്ട്. ഞാനും അശോകനും പ്രതാപചന്ദ്രനും കെ പി സെല്ലതയായിട്ട് തന്നിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ അങ്ങനെ പ്രിൻസിപ്പൽ ഉള്ളിൽ നിന്ന് അഭിനയിച്ചാണ് ചോറ് തരാത്തത്. അങ്ങനെ കുറേ പടങ്ങൾ ഞാൻ ചെറിയ ചെറിയ വേഷങ്ങളും വലുത് കണ്ടാൽ മനസ്സിലാവുന്ന വേഷം, അല്ലാതെ ദേ പോണ് കണ്ടില്ല എന്നുള്ള വേഷം ഞാൻ ചെയ്തിട്ടില്ല. രണ്ട് സീനൊക്കെ ചെയ്തിട്ടുള്ള പടം അന്നും ചെയ്തിട്ടുണ്ട്. കുറേ പടങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ചെയ്തിട്ടുണ്ട് പപ്പു മാള ജഗതി, മാളച്ചേട്ടൻ്റെയും പപ്പുവിൻ്റെ ജഗതിച്ചേട്ടൻ്റെ കൂടെ വന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കപ്പെ ഞാൻ ആദ്യം അഭിനയിച്ച പടം ഫസ്റ്റ് ജീവിതത്തിൽ എനിക്ക് വേഷം തന്നത് പി ശ്രീകുമാർ സാറാണ്.
ആ കയ്യും ത കയ്യും തലയും പുറത്തില്ലല്ലോ.
അത് ഇത്രയും പറയുമ്പോൾ അദ്ദേഹത്തെ പറയാതിരിക്കാൻ പാടില്ല. കൈയും തലയും പുറത്തെന്നുള്ള പടത്തിലാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഫസ്റ്റ് ഷോട്ട് എന്ന് പറയുന്നത് തന്നെ സ്വപ്നം കാണാൻ പറ്റാത്ത രണ്ട് നടന്മാരുടെ കൂടെ, ഭരത് ഗോപി സാറും വേണുചേട്ടനും, അവരുടെ കൂടെ എൻ്റെ ഫസ്റ്റ് ഷോട്ട് ലൈഫിൽ. അപ്പോൾ ഇതൊക്കെ വെച്ച് എന്തെങ്കിലും നല്ലത് വരാതിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വരും. പത്മനാഭൻ്റെ അവിടെ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാം കൊണ്ടും വരും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഈ പഠിച്ച് വേറെ മേഖലയിലേക്ക് പോകാതെ ഈ cinema മേഖല എടുത്തത് ഒരു നഷ്ടമായിട്ട് തോന്നുന്നുണ്ടോ ഇപ്പോൾ?
ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ നഷ്ടങ്ങൾ മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ. കാരണം പത്ത് വയസ്സിൽ അച്ഛൻ നഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞപ്പോൾ തറവാട്ടിൽ പോയി ജീവിക്കാൻ എന്താ ജീവിതം നഷ്ടപ്പെട്ടു. കാരണം തറവാട്ടിൽ വലിയ തറവാട്, അവിടെ അമ്മാവന്മാർ, അങ്ങനെയുള്ള വലിയ ആഢ്യത്വമുള്ളവർ, അവിടത്തെ വീട്ടു ജോലിയും പറമ്പ് ജോലിയും ചെയ്ത് ജീവിതം നഷ്ടപ്പെട്ടു. പത്താം ക്ലാസ് എഴുതി കഴിഞ്ഞ് നാലിൻ്റെ അന്ന് ഞാൻ നാട് വിട്ടു. ഞാനും എൻ്റെ ചേട്ടൻ ഭാസ്കറും അവിടെ നാട് വിട്ടു. മങ്കമ്മിന്ന് രാത്രിയോട് രാത്രി നാട് വിടുകയായിരുന്നു. അങ്ങനെയാണ് വീണ്ടും തിരു തിരുവനന്തപുരത്തായിരുന്നു അച്ഛനുള്ളപ്പോൾ വീണ്ടും തിരുവനന്തപുരത്ത് വന്ന് പെട്ടത് അങ്ങനെയാണ്. പിന്നെ ഞങ്ങൾ കടത്തുന്ന കടന്നിട്ടും കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് ഞങ്ങൾ ഓരോ കടയിലൊക്കെ ജോലി ചെയ്ത് അങ്ങനെ കുറേ വർഷം പോയി. ഇങ്ങനെ ഇരിക്കുകയാണ് ഞാൻ കെൽനിറ്റ് എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിൽ എനിക്ക് ജോലി തന്നു. ഈ നെറ്റ്വേഴ്സ്, കേരള നെറ്റ്വേഴ്സ്, ഗവൺമെൻറ് അല്ല അത്, അത് ഏജൻസി എടുത്തവരായിരുന്നു. അവിടെയുള്ള ഓണർ എന്നെ വളരെ ഇഷ്ടപ്പെട്ടിട്ടാണ്, അദ്ദേഹം ഒരു ബ്രാഹ്മണനായിരുന്നു ചെന്തിട്ടയിൽ. അദ്ദേഹമാണ് എന്നെ ചെന്നൈയിൽ ആദ്യമായിട്ട് ഒരാ പാർത്താസ് അതിൻ്റെ ഓണറുടെ അടുത്ത് ലെറ്റർ തന്നു വിടുക.
ഉം.
അങ്ങനെയാണ് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ചെന്നൈയിൽ പോകുന്നത്. അഭിനയം ഭ്രാന്ത് പിടിച്ച് പോയതല്ല. അവിടെ ചെന്നപ്പോൾ കാല് കുത്തി കാല് കുത്തി താമസിക്കാൻ സ്ഥലമില്ല. അങ്ങനെ തപ്പി നടന്ന് അമ്മാവൻ്റെ മോൻ അമ്മാവനായിട്ട് പിണങ്ങി വേറെ അടുത്ത് താമസിക്കുന്നത് ടി നഗർ രംഗനാഥ് സ്ട്രീറ്റിൽ ബെസ്റ്റ് പ്ലേസ്. ഒരു കൊച്ചു മുറിയിൽ അവനൊരു എക്സിക്യൂട്ടീവ് കമ്പനി എക്സിക്യൂട്ടീവ് ഒക്കെ ചെറിയ ചെറിയ ശമ്പളത്തിൽ. അങ്ങനെ അവൻ്റെ കൂടെ ഞാൻ ആ ഒരു മൂലയിൽ കിടന്നിട്ടാണ് ജീവിതം തുടങ്ങിയത്. അങ്ങനെ ഒരു ദിവസം കണ്ണാടി നോക്കി നിന്നപ്പോഴാണ് എനിക്ക് എൻ്റെ മനസ്സ് പറഞ്ഞത്, എടാ നീ ഇത്രയും സുന്ദരനാണല്ലോടാ, നിനക്ക് ഇവിടെ ഇത് സിനിമയുടെ രാജ്യമല്ലേ, അഭിനയിച്ചാൽ എന്താ കുഴപ്പം, തുടങ്ങിയാലോ. അന്ന് തുടങ്ങി ഞാൻ തെണ്ടി നടക്കാൻ.
ഉം.
പിന്നൊരു തെണ്ടലായിരുന്നു.
ഇങ്ങനെയാണ് ഞാൻ cinema ഒരു ഇത് വന്നത്.
അന്ന് ആ സൗന്ദര്യം ഒരു ശാപമായിരുന്നു. അല്ലെങ്കിൽ നല്ല ക്യാരക്ടർ ക്യാരക്ടർ റോൾസ് കിട്ടുമായിരുന്നു.
വളരെയധികം സൗന്ദര്യം ഉണ്ടായിരുന്നു. അങ്ങനെയല്ല
ശാപ സൗന്ദര്യം ഇല്ലായിരുന്നുവെങ്കിൽ.
പക്ഷെ അന്ന് സ- സൗന്ദര്യം വേണമല്ലോ, ആ കാലഘട്ടമായിരുന്നു അല്ലേ?
വേഷം. പിന്നെ ഞാൻ I V ശശിയുടെ ഒക്കെ അവിടെ വാതിക്കെ നിൽക്കുമ്പോഴൊക്കെ എൻ്റെ കയ്യിൽ ഒരു രൂപ കാണും. ടി നഗറിൽ നിന്ന് അസീസ് റോഡിൽ നടന്നു പോകും, എല്ലാം നടത്തുകയാണ്, കംപ്ലീറ്റ് നടത്തുകയാണ്. കെ കെ നഗർ ഭരേട്ടൻ്റെ വീട്ടിൽ നടന്നു പോകും, എല്ലാം നടത്തുക തന്നെ. ജീവിതത്തിൽ ആട്ടോ കണ്ണിൽ കണ്ടിട്ടുള്ളതല്ല, അന്ന് ആട്ടോ കയറിയിടില്ല. അങ്ങനെയൊക്കെ പോയി കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ചാൻസ് ചോദിച്ച് ചാൻസ് ചോദിച്ച് നടന്നത്. പക്ഷേ അതിനനുസരിച്ചുള്ള ഇത് കിട്ടാത്ത എൻ്റെ തലയിലിതായിരിക്കാം. ആരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ചാൻസ് തരാത്തവരെ നമുക്ക് ചീത്ത പറയാൻ പറ്റില്ലല്ലോ, മനസ്സിലായില്ലേ? ഞാൻ I V ശശിയുടെ വീട്ടു വാതിൽക്ക് നിൽക്കുമ്പോഴാണ് അതാ പറയാൻ വന്നത്. ഒരു ഫീറ്റ് കാറിൽ, ഒരു വെള്ള ഫീറ്റ് കാർ വന്ന് വൈന്ന് വന്ന് നിൽക്കുന്നു. അതിനകത്ത് ഒരു കഷണ്ടി ജുബ്ബ ഇട്ട ഒരാൾ ഇറങ്ങണം, വേറൊരാൾ ബാക്കിൽ കൂടെ ഇറങ്ങണം. അകത്ത് പോയിട്ട് കുറേ അവർ എന്നെ കയറ്റി വിടുന്നില്ല, ഇവരെ അകത്ത് സ്വീകരിച്ചുകൊണ്ട് പോയി ഭയങ്കര സംസാരവും. പിന്നെയാണ് ഞാൻ അറിയുന്നത് ഹേമേന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് മിനിസ്റ്ററായിരുന്നു അത് വന്നത്.
ഉം, ഉം, ഉം.
ഏ അത് കൊണ്ടുവന്ന രതീഷിനായിരുന്നു
രതീഷിനെ അഭിനയിക്ക
നടൻ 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 രതീഷിന് ആദ്യമായിട്ട് അഭിനയം.
ആയിരുന്നു പുള്ളി. ആ അതെ, അങ്ങനെയാണ് തുഷാരതി പുള്ളി നായകനായത്.
അഭിനയിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവരിക. അപ്പോഴും നമ്മൾ കൊതിയോടെ ഗേറ്റിനോട് നോക്കിയിരിക്കുക.
ഗേറ്റോട് നോക്കി നിൽക്കുന്നത് മാത്രമോ, പഞ്ചാബി എന്നിട്ട് നടന്നുണ്ട് പണ്ടറിയാം. എ വി സി എല്ലായിടത്തും പഞ്ചാബി പൊക്കത്ത് ഇവിടെ ഒരു മറുവൊക്കെ ആയിട്ട് ഒരു പുള്ളി വന്നിട്ടേ ഞാൻ I V ശശിയെ പരിചയപ്പെടുത്താൻ എൻ്റെ ഇരിക്കുന്ന ഒരു രൂപ കൂടെ വാങ്ങിച്ചുകൊണ്ട് പോയി.
ആ ആ ആ ആ ആ
അത്രയ്ക്കുള്ള കഷ്ടകാലം പിടിച്ചൊരു നടനായി പോയി അല്ലേ?
അതെ, എനിക്ക് ഒരിക്കൽ ഒരു ദുഃഖം തോന്നിയൊരു സംഭവം ഉണ്ടായിട്ട് അതിലൊന്നും പറയാൻ പറ്റില്ല.
ആ പോരട്ടെ.
അഗ്നിദേവം എന്നുള്ള പടം ഞാൻ വർക്ക് ചെയ്യുമ്പോൾ, ഗുരുവായൂരിൽ വർക്ക് ചെയ്യുമ്പോൾ രേവതിയുടെ അനിയനായിട്ടൊരു ക്യാരക്ടർ ഉണ്ടല്ലോ.
ആ വേണുനാടോടി. ആ ഒരു സുഖമില്ലാത്തൊരു ചെറുക്കനായി ഇട്ടിരുന്നത്, ഒരു ഉപയോഗമില്ലാന്ന് തോന്നുന്നു കണ്ടിട്ട്.
അതെ, അപ്പോൾ അതെനിക്ക് വെച്ചിരുന്ന.
ആ ചേട്ടനാണ് വെച്ചിരുന്നത്.
അപ്പോൾ എന്നോട് ആരാ പറഞ്ഞ്, ആനന്ദേട്ടൻ. ആനന്ദേട്ടൻ എന്നെ ഏറ്റവും ഇഷ്ടമുള്ള ഉള്ള പ്രൊഡ്യൂസർ, അദ്ദേഹത്തിൻ്റെ പടമല്ല ഞാനാ വർക്ക് ചെയ്തിട്ടുള്ളത്. ആനന്ദേട്ടൻ പറയടാ നീ അഭിനയിക്കാൻ പോട്ടാ, നീ ഇല്ല രേവതിയുടെ അനിയനായിട്ട് അഭിനയിക്കാൻ പോണ്, ചിലവുണ്ട് കേട്ടാ എന്നൊക്കെ പറഞ്ഞ് എന്നെ കൊതിപ്പിച്ചു. അത് ലാൽ സാറിൻ്റെ പടം, ഞാൻ വർക്ക് ചെയ്യുന്ന പടം, എനിക്ക് ഭയങ്കരമായിട്ട് ഇതുണ്ടായിരുന്നു.
സ്വപ്നം കണ്ടു തുടങ്ങി.
ഒരു സുപ്രഭാതം അറിയുന്നത് ഞാനല്ല ചെയ്യുന്നത് സത്യം. അന്ന് ഞാൻ ഗുരുവായൂരപ്പൻ്റെ അവിടെ പോയി കരഞ്ഞു. അന്ന് ഗുരുവായൂർ ചെയർമാനായിരുന്ന കാര്യം മോനൻ തന്നെ, അദ്ദേഹത്തിൻ്റെ മോനാണ്.
ആ ആ
കാരണം അവർക്ക് പണമുണ്ട്, ഹോൾഡുണ്ട്, നമുക്ക് ആരുമില്ല. അങ്ങനെ ആ പയ്യനാണ് വന്ന് അഭിനയിച്ചത്.
ഒരു ഉപയോഗമില്ലാതൊരു അവസ്ഥയായിരുന്നു.
ഞാൻ ഗുരുവായൂരപ്പൻ്റെ അവിടെ പോയി ഒരുപാട് കരഞ്ഞു അന്ന്, അതറിഞ്ഞിട്ട്. അന്ന് രാത്രി സന്ധ്യയ്ക്ക് പോയിട്ട് എന്ത് കാര്യം?
ആരോട് പറഞ്ഞതുമില്ല ഈ സംഭവം.
ഇല്ല, ഒന്നുമില്ല.
ഇപ്പോൾ ചേട്ടൻ വിനോദശാല എന്ന ടെലിഫിലിമിൽ ക്യാമറയ്ക്ക് മുന്നിൽ കൊണ്ട് നിർത്തിയ ആളാണ് കലാഭവൻ മണി.
ടെലിഫിലിമല്ല, അത് സീരിയൽ, പതിനാറ് എപ്പിസോഡ്.
സീരിയലായിരുന്നു അല്ലേ? പതിനാറ് എപ്പിസോഡ് സീരിയൽ. ചേട്ടനാണ് ഓട്ടോ ഡ്രൈവറായിരുന്ന പുള്ളിയെ കണ്ടെത്തുന്നത്.
അതെ
മണിയെ ക്യാമറയ്ക്ക് മുന്നിൽ കൊണ്ടുവരുന്ന ചേട്ടനാണ്, സുഹൃത്താണ്.
അതെ, എൻ്റെ സുഹൃത്ത് വഴി.
ഒന്ന് ആ ചെറിയ കഥ ഒന്ന് ചുരുക്കി പറയുകയും ചെയ്യണം.
ഒന്നുമില്ല, അത് ഈ പറഞ്ഞ പോലെ ജി എസ് വിജയേട്ടൻ്റെ വിനോദശാല എന്നുള്ള സീരിയൽ ഞാനായിരുന്നു എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്തിരുന്നത്. വളരെ ചുരുക്കി പറഞ്ഞാൽ അതിലൊരു നടൻ ആവശ്യമായിരുന്നു. അത് മെയിനായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്ന നടൻ അത് പറ്റില്ലെന്ന് പറഞ്ഞ് വിജയേട്ടൻ അന്ന് പാക്കപ്പ് ചെയ്തു. പാക്കപ്പ് ചെയ്തു, ആകെ വിഷമമായി. ഇനി അതിൽ രണ്ട് നടന്മാർ വേണം. അങ്ങനെ ഹനീഫ് ആൾറെഡി ഉണ്ട്, കലാഭവൻ ഹനീഫ് ആൾറെഡി ഉണ്ടല്ലേ, ജോയിൻ ചെയ്ത് കഴിഞ്ഞു. അപ്പം ഞാനും അവനൊക്കെ ആലോചിച്ചിട്ട് അന്ന് ഇന്നത്തെ പോലെ ആർട്ടിസ്റ്റിനെ കിട്ടത്തില്ല. ഇന്ന് ഒരു ഒരായിരം ആർട്ടിസ്റ്റ് ഇപ്പോൾ വേണമെന്നാൽ ഇപ്പോൾ കിട്ടുന്നത് എഴുതിയെടുക്കാം, അന്ന് കിട്ടത്തില്ല, അന്ന് ഇത്രയും ഇതായിട്ടില്ലല്ലോ. അങ്ങനെ ഞാൻ ഉണ്ടുകൊണ്ട് അന്ന് ബ്രേക്കിൽ ഉണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ എസ്തപ്പാനാണ്. എസ്തപ്പാൻ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, വിടാ കല ചാലക്കുടിയാണ് എസ്തപ്പാൻ്റെ നാട്, അവിടെ ആട്ടോ മണി ആട്ടോ മണി എന്ന് പറഞ്ഞിട്ട് ഒരു കക്ഷി ഉണ്ടോ, അസല് comedy യാണ്, അവൻ വാ തുറന്ന comedy യാണ്, അവൻ ആട്ടോ ഓടിക്കുന്നവനാണ്, അവനെ നമുക്ക് വെച്ച്. ഞാൻ പറഞ്ഞു അത് വിജയേട്ടനോട് സംസാരിക്കാന്ന് പറഞ്ഞാൽ ഞാൻ വിജയേട്ടനോട് സംസാരിച്ചു. മണിയെ രാത്രി വന്നു, ആറ്റിങ്ങൽ പ്രസാദ് ഹോട്ടലിൽ വന്നു, പരിചയപ്പെട്ടു, കുറേ comedy സാധനങ്ങൾ കാണിച്ചു. അസാധ്യമായിട്ട് ചെയ്യുന്നുണ്ട്, അത് ഒന്നും ചെയ്യാൻ ചെയ്യാൻ പറ്റില്ല, അത് പറഞ്ഞേ പറ്റില്ല. അയാൾ അവനതിന് ഡിസേർവ്ഡാണ് മണി, ചുമ്മാ അല്ല വളർന്നത്, അങ്ങനെയാണ് അഭിനയിച്ചത് മണി. പക്ഷേ ദൈവാധീനം കൊണ്ട് ഒറ്റ ഇൻ്റർവ്യൂ പോലും അത് പറഞ്ഞില്ല ഇന്ന് വരെ.
കൊണ്ടുവന്നു
അദ്ദേഹം മരിച്ച് മേലെ നിൽക്കുന്നു, ദൈവമേ എവിടെ വെച്ച് കണ്ടാലും എന്നെ പൊക്കെടുത്ത് തോൾ ഇരുത്തിക്കൊണ്ടൊക്കെ പോവും, അതൊക്കെ വലിയ ഇഷ്ടമാണ്. പക്ഷേ ദൈവം സഹായിച്ച ആരോടും അതൊന്നും അതെ
അതിലേക്കാണ് ഞാൻ വന്നത്. ഒരിടത്ത് വന്ന് പറയുകയോ ഒരു റെക്കമെൻഡ് ഒരു വേഷത്തിന് പോലും പുള്ളി
അങ്ങനെ പറയാത്ത ഒരുപാട് പേരുണ്ട്. അത് ഞാൻ നമ്മൾ മുമ്പ് ചില ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. ആശാ ശരത്തുണ്ട്, അഭിരാമിയുണ്ട്.
ആ അവരൊക്കെ
അവരെല്ലാം
എണ്ണം പറഞ്ഞാൽ ഞാൻ കയറിയില്ലെങ്കിലും ഒരുപാട് പേര് കയറ്റി വിട്ടു കയ്യായത്. ആർട്ടിസ്റ്റ് നടൻ നടി മാത്രമല്ല, ടെക്നീഷ്യൻസിൽ ഒരുപാട് പേരുണ്ട്.
പക്ഷെ അവരൊക്കെ ചെറിയ ഫീമെയിൽ എന്നറിയാം. ഈ മണിയൊക്കെ എന്ന് അവർ സ്റ്റാറായിട്ടൊക്കെ നിൽക്കുന്ന സമയത്തെങ്കിലും ചേട്ടനെ ഹെൽപ്പ് ചെയ്യാമായിരുന്നു. അവരോട് ആവശ്യപ്പെട്ടിട്ടുമില്ല, അങ്ങനെ
ഹെൽപ്പ് ചെയ്യണ്ട, ഇപ്പം ഞാൻ ആരുടെ ഹെൽപ്പിൽ ഇതുവരെ വളർന്നിട്ടില്ല.
എവിടെയും പറയാമായിരുന്നു അല്ലേ?
പക്ഷേ
നന്ദി കേട്.
അങ്ങനെയല്ലായിരുന്നു, അവനൊരു ഒരു ഇൻ്റർവ്യൂവിലൊക്കെ വരുമ്പോൾ പറയാമായിരുന്നു, അത്രേ ഉള്ളൂ.
ചേട്ടൻ തന്നെ ക്യാമറ മുമ്പിൽ കൊണ്ടുവരുന്ന ചേട്ടൻ തന്നെ
അതെ, അതുപോലെ തന്നെ കാതിലൊരു കിന്നാരം എന്നുള്ളത് സി സീരിയൽ ടെലികാസ്റ്റ് ചെയ്തതിന് ശേഷമാണ് കാതിലൊരു കിന്നാരം. അതിലും ഞാൻ ഒരു വേഷം എന്നെ വിളിച്ച് എന്നെ വിളിച്ച് കൊന്നുകൊണ്ടിരുന്നു, വിളിച്ചൊരു ക്യാരക്ടർ കൊടുത്തും ഞാൻ തന്നെയാണ്, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴത്തേക്ക് അവൻ സല്ലാപത്തിൽ അഭിനയിച്ചു. പിന്നെ സല്ലാപമാണ് എൻ്റെ ആദ്യത്തെ പടം എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞ്
അങ്ങനെ പല വേറെ നടന്മാരുണ്ട്, സ്റ്റാറുമുണ്ട്. എൻ്റെ ഒരു അനുഭവത്തിൽ പറഞ്ഞാൽ അങ്ങനെയുള്ളവർക്കൊക്കെ വളർച്ചയുള്ളൂ.
അഭിരാമി പറഞ്ഞിട്ടില്ലല്ലോ ഇന്ന് വരെ, ആശാശരത്ത് പറഞ്ഞിട്ടില്ലല്ലോ ഇന്ന് വരെ,
കുറച്ച് ഇപ്പൊ അഭിരാമി രാജസേനൻ സാറിൻ്റെ പേരെ കൊടുത്തും പറയാറില്ല. രാജസേനൻ സാർ എൻ്റെ അടുത്ത് ഇന്റർവ്യൂവിൽ പറയണ്ട എൻ്റെ പേര്.
രാജസേനനെ പറയണെന്തിനാ, എന്നെ പറഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ. അത് കേട്ടില്ലേ രാജസേനുള്ളൂ.
അത് കഴിഞ്ഞിട്ടില്ല അത് സിനിമയെ പറ്റിയാണ് പറഞ്ഞത് അവരുടെ ഫസ്റ്റ്
ഫസ്റ്റ് കൊണ്ടുവന്ന എൻ്റെ കൂടെ ഞാൻ ദൂരദർശനിൽ രണ്ട് സോങ്ങിൽ അഭിനയിപ്പിക്കുക ആദ്യം, അതറിയില്ലേ?
ആ ആ സിനിമയെ പറ്റി. ആ
എൻ്റെ ഫ്രണ്ട്സ് രണ്ട് പിള്ളേർ ആദ്യമായിട്ട് ഒരു രണ്ട് പാട്ട് ഡയറക്റ്റ് ചെയ്യണം, പ്രിയദർശൻ്റെ പ്രാന്തന്മാരെ രണ്ടെണ്ണവും, രാജേഷ് സന്തോഷ് എന്ന് പറഞ്ഞിട്ട്.
ആ
അങ്ങനെ ഷൂട്ടിങ്ങൊക്കെ എന്നെ നായകനായിട്ട് വെച്ച് പ്ലാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു രണ്ട് അതിനൊരു മൂന്ന് ദിവസം മുമ്പ് അതിലെ നായിക അന്ന് സീരിയൽ തുടങ്ങുന്ന സമയത്ത് ഓടിക്കളഞ്ഞു. അപ്പോൾ ഇവർ വന്ന് കരഞ്ഞു, ചേട്ടാ എങ്ങനെയെങ്കിലും ഷൂട്ടിംഗ് നടക്കണം, അല്ലെ ഇത് വിട്ടാൽ പിന്നെ നടക്കണം എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ വന്നവർ കരഞ്ഞു. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഞാൻ പലപ്പോഴായിട്ട് പിന്നെ ഞാൻ രാമസ്വാമി കോവിൽ തെരുവെന്നിട്ട് കോട്ടയ്ക്കകത്ത് തെരുവുണ്ട്, ശ്രീകൃഷ്ണ അമ്പലത്തിനടുത്ത്, അവിടെയൊക്കെ ഇങ്ങനെ വാറ്റി നടക്കുന്ന ഒരു കാലം പയ്യ പയ്യനായിരുന്ന കാലത്തുണ്ടായിരുന്നു.
ഉം ഉം ഉം
ഞങ്ങളൊരു ഗ്രൂപ്പുണ്ട് പയ്യന്മാർ. അപ്പോൾ ഈ കുട്ടിയെ കണ്ടിട്ടുണ്ട് ഞാൻ ഒരുപാട് പ്രാവശ്യം. അവിടെ താമസിക്കുന്ന ഒരു കുട്ടിയുടെ കസിനാണ്. അത് എങ്ങനെയോ കൂടെ എൻ്റെ മനസ്സിൽ കൂടെ ഓടി വന്ന് ഞാൻ വീട്ടിൽ പോയി പൊക്കിയതാണ് ദിവ്യ എന്ന് പറഞ്ഞ കുട്ടി.
ഉം
എൻ്റെ കൂടെ ദൂരെ എൻ്റെ song ഉണ്ടല്ലേ, എൻ്റെ കയ്യിലുണ്ട്.
ഉം
ആ കുട്ടി എൻ്റെ കൂടെ അഭിനയിച്ചു, രണ്ട് സോങ്ങിൽ രണ്ട് സോങ്ങിൽ അഭിനയിച്ചു. അത് കഴിഞ്ഞാണ് ഒരു സുപ്രഭാ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് വിജി തമ്പി ഡയറക്റ്റ് ചെയ്ത ആനി എന്ന് പറഞ്ഞിട്ട് ടെലിഫോണുണ്ട്, കൈരളി പ്രൊഡ്യൂസ് ചെയ്ത ഏഴ് എപ്പിസോഡ് ആദ്യമായിട്ട് ഇന്ദ്രജിത്ത് അഭിനയിക്കുന്നത് ആദ്യമായിട്ട്, അത് ഞാൻ അവർക്ക് ചെയ്തത്.
ഉം ആ ഞാൻ കൈരളി ചാനൽ. ഉം അതെ അതെ അതെ. ഉം ഉം
അതിൻ്റെ കൂടെ നായികയായിട്ടും അഭിരാമി ചെയ്തു. അഭിരാമിയാണ് ഞാൻ ഇട്ടത്.
അല്ല, ഒരുപാട് സിനിമകൾ ചേട്ടനുണ്ട്, എവിടേക്കോ ഉണ്ട്, പക്ഷെ എന്നാൽ എവിടെയോ കാണാനും പറ്റാത്തൊരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
റാണി ഒരു ബ്രേക്ക് തരുമെന്ന് വിചാ- പ്രതീക്ഷിച്ചായിരുന്നു.
റാണി the real story ഞാൻ ഭയങ്കരമായിട്ട് പ്രതീക്ഷിച്ചു എനിക്കത് ലൈഫ് കിട്ടും. കാരണം ഞാൻ സ്വപ്നം കണ്ടിട്ടില്ലാത്തൊരു ക്യാരക്ടറാണ്, എനിക്ക് സ്വപ്നം കാണാൻ പറ്റാത്തൊരു ക്യാരക്ടറാണ് ശരിക്കും എൻ്റെ കൂടെ കൂടപ്പിറപ്പ് ശങ്കർ രാമകൃഷ്ണൻ തന്നത്.
ഉം.
മരിച്ചാലും ആ നന്ദി മറക്കാൻ പറ്റില്ല. ഇത്രയും നല്ലൊരു ക്യാരക്ടർ. എന്നെ ശരിക്കും ഷൂട്ടിങ്ങിൻ്റെ രണ്ട് ദിവസം മുമ്പ് ലൊക്കേഷനിൽ എന്നെ വിളിച്ച് വരുത്തിയിട്ട്, അപ്പോൾ എൻ്റെ ഉള്ളിലൊരു എന്ത് ക്യാരക്ടറാണോ, ചെറുതാണോ എന്തോ വലുതാണോ അതേ അതുവഴി പോകണാണോ എന്തോ ഇങ്ങനെ എന്നെ വെച്ച് ക്യാമറമാനെ വെച്ചിട്ട് ഗെറ്റപ്പ് ഒക്കെ ശരിയാക്കി താടിയൊക്കെ ട്രിം ചെയ്യിച്ച് ഗ്ലാസ്സൊക്കെ വെച്ച് പല ടൈപ്പിൽ ഫോട്ടോ കൊടുത്താൽ എന്തോ ആണ് എന്തോ ആണ്. ലൊക്കേഷൻ ചെന്നപ്പോഴാണ് അറിയുന്നത് ആ ഒരു കിടുക്കാച്ച ക്യാരക്ടർ, വൈറ്റ് ആൻഡ് വൈറ്റും റേബാൻ ഗ്ലാസ്സുമാണ് പടം ഫുള്ള്. അതെൻ്റെ റേബാൻ ഗ്ലാസ് തന്നെയാണ്. അപ്പോൾ അതെനിക്ക് വളരെ, പക്ഷേ ഈശ്വരൻ്റെ സഹായം കൊണ്ട് എനിക്ക് നന്നായിട്ട് ചെയ്താൽ ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. എല്ലാവരും നല്ല അഭിപ്രായമായിരുന്നു. ഉർവശിയാണെങ്കിലും ഗുരു സോമസുന്ദരമൊക്കെ എന്നെ വളരെയധികം എന്നെ എനിക്ക് എനിക്ക് പ്രോത്സാഹനം തന്നു. മണിയൻപിള്ള രാജുചേട്ടൻ, ഇന്ദ്രൻസ്, എനിക്കത് വലിയൊരു ഭാഗ്യമായിരുന്നു. ഇനി അതുപോലൊരു ക്യാരക്ടർ കിട്ടുമോ എന്ന് എനിക്കറിയത്തില്ല.
ഈ കൺട്രോളറായിട്ട് ഈ mammootty mohanlal ഇനൊക്കെ പറ്റി നല്ല രീതിയിലാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പോഴത്തെ തലമുറയിലുള്ള ന്യൂജൻ പിള്ളേരൊക്കെ മേയ്ക്കാൻ വലിയ പാടല്ലേ? ശരിക്കും കൺട്രോളറായിട്ട് ഒരുപാട് ഇവരൊക്കെ മേയ്ക്കണമെങ്കിൽ ഒരു തന്ത്രം പഠിച്ചേ പറ്റൂ. വലിയ പാടാന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും
ഉം.
ഞാൻ
അവരെ മേയ്ക്ക, അവരാണിപ്പം നമ്മളെ മേയ്ക്കുന്നത് ഇപ്പോഴത്തെ എൻ്റെ അറിവിൽ.
ഇപ്പോഴത്തെ വലിയ പാടല്ലേ? ആ,
ഇപ്പം അവരാണല്ലോ എല്ലാം തീരുമാനിക്കുന്നത്. ആര് നായിക വേണം, ആര് ഡയറക്ടർ വേണം, ആര് ക്യാമറാമാൻ വേണം, എല്ലാം ഇപ്പം അവർ തീരുമാനിക്കും.
മറ്റേത് കൺട്രോളർ കയ്യിലാണ്.
അവരുടെ ശില്പന്തിയായിട്ട് നമ്മൾ പൊക്കണം. അതാണ് ഇപ്പോഴത്തെ.
ഇപ്പോൾ ചേട്ടൻ്റെ ലൊക്കേഷനിൽ ഫസ്റ്റ് ഷോട്ട് എടുക്കുന്ന എത്രയും സമയമായിരിക്കും ചേട്ടൻ വർക്ക് ചെയ്യുന്ന?
എനി മോസ്റ്റ്ലി ഏഴര. എനിക്ക് ഞങ്ങളൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ചിട്ടയുണ്ടായിരുന്നു വളരെയധികം. അല്ലെ, ഞാൻ ഒരു ഒറ്റ ചീഫ്, ഒന്ന് രണ്ട് ചീഫിൻ്റെ കൂടെ ഇരുപത്തഞ്ച് പടം വർക്ക് ചെയ്തതാണ്. രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ചീഫിൻ്റെ കൂടെ മൂന്നാല് പടവും ബാക്കി മുഴുവൻ മദ്രാസിലെ രാമകൃഷ്ണൻ്റെ കൂടെ ഇരുപത്തി മൂന്ന് പടം വർക്ക് ചെയ്തതാണ്. ഇവരിൽ നിന്നൊക്കെ പഠിച്ചപ്പോൾ നമ്മൾ സ്ക്രിപ്റ്റ് പഠിക്കും, സ്ക്രിപ്റ്റ് വായി എന്നെ വായിപ്പിക്കും, ഞങ്ങൾ രണ്ട് പ്രാവശ്യം വായിപ്പിക്കും. പിന്നെ ഞങ്ങൾക്ക് വേറെ ആരുടെ സഹായം വേണ്ട, ഞങ്ങൾക്ക് പോയി അസോസിയേറ്റ് ഡയറക്ടറോട് ചോദിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ എത്ര ദൂരെ നിന്നാലും ഇന്ന ആർട്ടിസ്റ്റ് അവിടെ ജഗതി മാമുക്കോയ ഉണ്ട്, ഇന്ദ്രൻസ് ഉണ്ട്, ആ ഓക്കെ മറ്റേ സീൻ എടുക്കണേ. ഇന്ന് ഒരു കൺട്രോളർ പറയുമെങ്കിൽ ഞാൻ തലയിൽ മുട്ടടിക്കാം. കൺട്രോളർമാരെ ഞാൻ കുറ്റം പറയാൻ പാടില്ല, പറഞ്ഞിട്ടുമില്ല.
ഇപ്പോഴത്തെ ആർട്ടിസ്റ്റിൻ്റെ പ്രശ്നമാണ്.
ഇപ്പോഴത്തെ രീതിയാണ് ഞാൻ പറയുന്നത്. അവർക്കറിയില്ല, ആർക്കും അറിയില്ല.
ഈ ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്, ഈ മലയാള cinema M D M A തകർക്കുമോ?
ഈ പോക്ക് പോയാൽ ഉണ്ടാകും തോന്നുന്നു എനിക്ക്. കാരണം അതിൽ ഈ പിടിച്ചതൊന്നും അല്ല, അളയിൽ ഇനി കിടക്കുന്നേ ഉള്ളൂ എന്നാണ്. വെറും ഒന്ന് രണ്ട് നടിനട നടിനടന്മാർ മാത്രമല്ല എന്നാണ് തിമിംഗലങ്ങളകത്തുണ്ട്.
തിമിംഗലങ്ങളുണ്ട്
എന്തായാലും മലയാള cinema തീർച്ചയായിട്ടും ചേട്ടൻ
തീർന്നു.
ചേട്ടൻ.
ഉപയോഗിക്കും എന്നുള്ളത് എനിക്ക് തർക്കമില്ല. നിനക്ക് തർക്കമുണ്ടോ?
പിന്നെ മുഖം അങ്ങനെയാണ്, ആ രീതിയിലാക്കിയിട്ടുണ്ട് ഇപ്പോൾ.
ആ രൂപത്തിലായി കഴിഞ്ഞു അല്ലേ?
വരും വരും, വരാതെ എവിടെയും പോവില്ല.
എല്ലാം എല്ലാവിധ ആശംസകളും.
Thank you.